അല്ല, എൻ്റെ പ്രിയപ്പെട്ട koodalmanikya ക്ഷേത്രത്തിലെ നമ്പൂരിമാരെ, നിങ്ങൾക്ക് ഈ പണി പറ്റില്ലെങ്കിൽ, ഒരു മനുഷ്യനോടൊപ്പം ചേർന്ന് നിന്നിട്ട് ഒരു ജോലി ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കില്ലെങ്കിൽ ഈ ജോലി നിങ്ങൾക്കണ്ട് ഉപേക്ഷിച്ച് പോയിക്കൂടെ? അവിടെ ആ ജോലി ചെയ്യാൻ പ്രാപ്തരായിട്ടുള്ള കഴിവുള്ള എത്ര എണ്ണം പുറത്തുണ്ടെന്നറിയോ? അവരാരെങ്കിലൊക്കെ വന്ന് ജോലി ചെയ്തോളുന്നേ. നിങ്ങൾക്കിപ്പോ ഞാൻ ഈ പറയുന്ന വലിയ വ്യക്തമായിട്ടുണ്ടായില്ല. അതിന് നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കാണണം, മുഴുവനായിട്ടൊന്ന് കണ്ടുനോക്കൂ.
ഇരിങ്ങാലക്കുട കൂടൽമാണിക്യ ക്ഷേത്രത്തിൽ jathi വിവേചനം എന്ന പരാതിയിൽ മനുഷ്യാവകാശ കമ്മീഷൻ കേസെടുത്തു.
കൊച്ചിൻ ദേവസ്വം കമ്മീഷണറും കൂടൽമാണിക്യം എക്സിക്യൂട്ടീവ് ഓഫീസറും അന്വേഷണം നടത്തി രണ്ടാഴ്ചക്കകം റിപ്പോർട്ട് നൽകാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കഴകം ജോലികൾക്ക് നിയമിച്ച ഈഴവ സമുദായത്തിൽ ഉൾപ്പെട്ടയാളെ മാറ്റി നിർത്തിയെന്നാണ് ആരോപണം.
തിരുവനന്തപുരം ആര്യനാട്
സുഹൃത്തുക്കളെ, കഴകൻ ജോലിക്ക് ഈ അടുത്ത കാലത്ത് ഒരു മനുഷ്യൻ നിയമിച്ചു. ആ മനുഷ്യൻ അവിടെ കഴകൻ ജോലി എടുക്കുകയാണെങ്കിൽ ഞങ്ങൾ പൂജ ചെയ്യില്ല എന്നാണ് ഇപ്പോ നമ്മുടെ അവിടുത്തെ അമ്പലത്തെ ചില ആൾക്കാരൊക്കെ പറഞ്ഞേ. ആ പറഞ്ഞത് അങ്ങനെ തന്നെ ഏറ്റെടുക്കുകയും ചെയ്തു. അവിടുത്തെ കുറച്ച് ഭാരവാഹികൾ കേട്ടോ വളരെ പെട്ടെന്ന് തന്നെ ആ ജോലിക്ക് നിയമിച്ച ആളെ മാറ്റി എന്നാണ് കേൾക്കുന്ന വാർത്ത.
സ്വദേശിയായ ബാലു പ്രവേശിക്കുന്നത്. അതിനുശേഷമാണ് പിന്നീട് ഈ വാര്യർ സമാജവും thanthri സമാജവും ഒക്കെ ചേർന്ന് ഇതിനെതിരെ ഒരു പ്രതിഷേധവും മറ്റുമൊക്കെ സംഘടിപ്പിക്കുകയും തുടർന്ന് ഈ ബാലുവിനെ ഈ ക്ഷേത്രത്തിലെ കഴകൻ തസ്തികയിൽ നിന്ന് മാറ്റി ഓഫീസ് തസ്തികയിലേക്ക് മാറ്റുന്നത്. അത്
അപ്പൊ നമ്മുടെ
നോക്കൂ, അവിടെ കഴകൻ ജോലിക്ക് നമ്മുടെ ഗവൺമെന്റിൽ ഇപ്പോൾ അങ്ങനത്തെ ഒരു പുതിയ സിസ്റ്റം ഉണ്ട്. പുതിയ സിസ്റ്റം എന്നാൽ കുറെ കാലം മുമ്പ് തന്നെ വരുന്ന സിസ്റ്റം ആയിരുന്നു. അവർ ചില പരീക്ഷകളും പരീക്ഷണമൊക്കെ നടത്തിയിട്ടാണ് ഇപ്പോൾ ആളുകൾ നിശ്ചയിക്കുന്നത്. അങ്ങനെ നിശ്ചയിക്കാൻ വേണ്ടിയിട്ട് ഒരു റിക്രൂട്ട്മെന്റ് കമ്മിറ്റി തന്നെ നമ്മുടെ ഗവൺമെന്റ് കീഴിലുണ്ട്. അതിന്റെ ഭാഗമായിട്ട് koodalmanikya ക്ഷേത്രത്തിലെ കഴകൻ ജോലിക്ക് കൃത്യമായിട്ടും അവിടെ ചില ഒഴിവുകൾ വന്നു. ഒഴിവ് വന്നപ്പോൾ അവിടേക്ക് ജോലിക്ക് ആളെടുക്കാൻ വേണ്ടിയിട്ട് അവർ പത്രപരസ്യം മറ്റും നൽകുന്നു. അവിടെ എല്ലാവരും ജോലിക്ക് വേണ്ടി അപേക്ഷ നൽകുന്നു. അങ്ങനെയാണ് ബാബു എന്ന് പറയുന്ന മനുഷ്യൻ, അയാൾ എന്തായാലും ഇവര് പറയുന്ന പോലെ നമ്പൂരി സമുദായത്തിൽപ്പെട്ട ഒരാളൊന്നല്ല, അയാൾ ഈഴവ സമുദായക്കാരനാണ് അല്ലെങ്കിൽ തീയ സമുദായക്കാരനാണ് എന്നൊക്കെ പറയാം. നമ്മുടെ ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ അതിനെ തീയ എന്നുള്ള പേരിലൊക്കെ വിടും. എന്തായാലും ഈഴവ സമുദായക്കാരനായിട്ടുള്ള ഈ മനുഷ്യനെ നോക്കുമ്പോൾ അയാൾക്ക് നല്ല വിവരമുണ്ട്. ആ ജോലിക്ക് പറ്റിയ മനുഷ്യൻ, അയാൾ വിജയിക്കുന്നു, അയാൾ അവിടെ ജോലിക്ക് ഏൽപ്പിക്കുന്നു. ജോലി ചെയ്യാൻ വേണ്ടി വന്ന ആദ്യ ദിവസം തന്നെ ഈ ചെങ്ങാതി കഴകൻ ജോലി ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ പിന്നെ പൂജ ചെയ്യൂല എന്ന് പറഞ്ഞ് അവിടുത്തെ thanthri കുന്ത്രിമാരൊക്കെ കൂടി എന്ത് ചെയ്തു, മാറി എന്നുള്ളതാണ്. ബാക്കി കേൾക്കൂ.
ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡാണ് ഈ കഴകം നിയമനം നടത്തിയത്. അതിന്റെ സ്പെഷ്യൽ റൂൾ തന്നെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. 10 മാസക്കാലമാണ് ഈ കഴകത്തിന്റെ അവിടുത്തെ പ്രവർത്തനം. മകരവും അതുപോലെ ഇടവ മാസം, ഈ 2 മാസം ഈ കഴകത്തിന് മറ്റ് ജോലികൾ കൊടുക്കണമെന്ന സ്പെഷ്യൽ റൂൾ തന്നെ പറയുന്നുണ്ട്.
അങ്ങനെ സ്പെഷ്യൽ ഉള്ള സമയത്ത് അന്നും വ്യത്യസ്തമായിട്ടുള്ള നിലപാട് സ്വീകരിക്കാൻ തന്ത്രിമാർക്കോ മറ്റാർക്കോ അധികാരമില്ലാത്ത വിവാദ
കണ്ടില്ലേ? ഇതാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ദേവസ്വം മന്ത്രിയാണ്, ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡാണ് അങ്ങനത്തെ ഒരു പരീക്ഷയും മറ്റൊക്കെ നടത്തിയിട്ട് അവിടെ നിയമിച്ചിട്ടുള്ളത്. ആ നിയമനത്തിന്റെ കാര്യത്തിൽ അതിനുള്ളിൽ കിടന്ന ഇമാതിരി കൃമികൾക്ക് ഒരു ഇടപെടലും നടത്താൻ സാധിക്കില്ല, അല്ലെങ്കിൽ പാടില്ല എന്നാണ് കൃത്യമായിട്ടും സംഗതികൾ അവിടെ നിലനിൽക്കുന്നത്, നിയമം നിലനിൽക്കുന്നത്. എനിക്ക് തോന്നുന്നത് ഇവർക്ക് ജോലി ചെയ്യാൻ പറ്റില്ലെങ്കിൽ അവരെ പുറത്താക്കണം എന്റെ പ്രിയപ്പെട്ട മന്ത്രി. ഇതിന് പകരമായിട്ട് പറ്റുന്നവരൊക്കെ അവിടെ ജോലിക്ക് കയറ്റും വേണം. മതി ഇങ്ങനെ ഇതിങ്ങനെ പാരമ്പര്യമായിട്ട് കൊണ്ടുനടക്കുന്ന ഏർപ്പാടൊക്കെ നിർത്തുക തന്നെ വേണം.
സിദ്ധാന്തം വീണ്ടും പുനഃസ്ഥാപിക്കാൻ വേണ്ടിയുള്ള വലിയ പരിശ്രമങ്ങളാണ് നമ്മുടെ രാജ്യത്ത് നടക്കുന്നത്. അതിനെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലുള്ള ഇത്തരം സംഭവവാസങ്ങളെ നമ്മൾ തള്ളിപ്പറയേണ്ടതും നിരുത്സാഹപ്പെടുത്തേണ്ടതും ആണെന്നുള്ള കാര്യത്തിൽ യാതൊരു
അങ്ങേറ്റം
അത് ശരിയാണ്. കാരണം ആ പഴയ ആ ഒരു രീതിയിൽ മാത്രം നമ്പൂരിമാര് മുഴുവൻ പാരമ്പര്യമായിട്ട് പൂജ നടത്തുക, അതിന്റെ താഴേക്കിടയിൽ വരുന്ന ചില ആൾ jathi സമുദായക്കാര് മാല കെട്ടാൻ ഒരു പുതിയ ആൾക്കാര്, അവിടുത്തെ പാത്രം കഴുകാൻ വേറെ ജാതിക്കാര്, അവിടെ അടിച്ചു വാരാൻ വേറെ ജാതിക്കാര്, ഇങ്ങനെ ഒരു സിസ്റ്റം ഉണ്ട്. കുറെ കാലമായിട്ട് ഇവരൊക്കെ വിചാരം ഞങ്ങൾ പാരമ്പര്യമായിട്ട് ഇത് അങ്ങോട്ട് ആഘോഷിച്ച് നടക്കാന്നുള്ളതായിരുന്നു. ആ ഒരു ആഘോഷിച്ച് നടക്കാം, ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എന്റെ മകന്, എന്റെ മകൻ മരിച്ചു കഴിഞ്ഞാൽ എന്റെ മകന്റെ മകന് ആ ജോലി കിട്ടും. അങ്ങനെ വളരെ മാന്യമര്യാദയ്ക്ക് നാട്ടുകാരൊക്കെ കൊണ്ടുവന്നിരുന്ന ഈ ദക്ഷിണ പൈസയും മറ്റൊക്കെ മെല്ലെ കൈക്കലാക്കി ജീവിക്കാമെന്നായിരുന്നു ഇവരൊക്കെ വിചാരം. ആ വിചാരത്തിന് മേലാണ് ഗവൺമെന്റ് വലിയ കോല് കൊണ്ടുവച്ചത്. ആ കോലാണ് ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡ്. ആ ബോർഡ് തീരുമാനിക്കും ഇപ്പോൾ ആര് അവിടെ ജോലി ചെയ്യണം എന്നുള്ളത്. എന്തായാലും ഈ ഈഴവ സമുദായത്തിന്റെ പ്രശ്നം വരുന്ന സമയത്ത് ഈഴവ സമുദായത്തിന് വേണ്ടി സംസാരിക്കാൻ നമ്മുടെ വെള്ളാപ്പള്ളി നടേശനുണ്ട്. അദ്ദേഹം പറയുന്നത് കേൾക്കൂ.
പ്രതിഷേധാർഹമായ ഒരു സംഭവമാണ് റിക്രൂട്ടിംഗ് ബോർഡ്. അതായത് ഇവിടെ ദേവസ്വങ്ങൾക്ക് വേണ്ടിയിട്ടൊരു റിക്രൂട്ടിംഗ് ബോർഡ് ഇവിടെ സർക്കാർ നിയമിച്ചിട്ടുണ്ട്. അപ്പൊ ഈ സർക്കാർ നിയമിച്ചിട്ടുള്ള റിക്രൂട്ടിംഗ് ബോർഡിലെ അംഗങ്ങൾ അവരായി തിരഞ്ഞെടുക്കപ്പെടുന്ന യോഗ്യരായ ആളുകളെ കേരളത്തിലുള്ള അമ്പലങ്ങളിലേക്ക് ഉദ്യോഗത്തിന് കഴകമായാലും ശാന്തിയായാലും ക്ലാർക്കായാലും ഇതിലേക്ക് വേണ്ടി പരിശീലനം ചെയ്തിട്ടുള്ള അറിവുള്ള തിരിച്ചറിവുള്ള ഇവിടെ തെരഞ്ഞെടുത്ത് ഓരോ ക്ഷേത്രങ്ങളിലേക്ക് അയക്കുക എന്നുള്ളത് ഇന്ന് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രക്രിയയാണ്. വാദങ്ങൾ ഉന്നയിച്ച് jathi വിവേചനം, അതായത് ഭാര്യയാകാവോ ഈഴവൻ പാടില്ല എന്ന് കൽപ്പിച്ചു. ഇത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഹിന്ദുക്കളുടെ ഐക്യം ആഗ്രഹിച്ചു നിൽക്കുന്ന ഒരു കാലഘട്ടം. ആ ഹിന്ദു ഐക്യത്തെ തകർക്കുവാൻ ഒരു കുലംകുത്തിയായിട്ട് ഇറങ്ങി തിരിച്ചവരാണ് ഈ അല്പപ്രാണികളായ നാല് പേര്.
കേരള
എന്തായാലും ഇത് അദ്ദേഹത്തിന്റെ ലാസ്റ്റ് വർത്താനൊക്കെ കൃത്യമായിട്ട് രാഷ്ട്രീയമാണ്. ഹിന്ദുക്കളെല്ലാവരും കൂടി ഒരുമിച്ച് കൂടി നടക്കണമെന്നൊക്കെ വിചാരിച്ചുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് ഇങ്ങനെ കുലംകുത്തികളായിട്ട് ചില ആളുകളൊക്കെ ഉണ്ടെന്ന് പറയുന്നത്. അതായത് ഇതിലെ കഴകം ജോലി ചെയ്യാൻ അർഹരായിട്ടുള്ളത് ഒരു പ്രത്യേക ജാതിക്കാർ മാത്രമാണ്. ആ ജാതിക്കാർ മാത്രമാണ് ആ ജോലി ചെയ്യാൻ പാടുകയുള്ളൂ. എങ്ങനെ ഒരു നിയമം ഉണ്ടത്രേ? നിയമമൊന്നുമില്ല, അത് കുറെ കാലമായിട്ട് നമ്മുടെ നാട്ടിൽ ഇങ്ങനെ അനുവർത്തിച്ചു പോകുന്ന സംഗതിയാ. അങ്ങനെയൊന്നും ഇല്ല എന്ന് അവിടുത്തെ ഒരു ഉദ്യോഗസ്ഥനും പറയുന്നുണ്ട്. അത് മാത്രമല്ല, ഞങ്ങളാണ് ഇവിടെ പാരമ്പര്യമായിട്ട് ജോലി ചെയ്യുന്നതെന്നും ഇങ്ങനെ പാരമ്പര്യമായിട്ട് ഞങ്ങൾ രണ്ട് കുടുംബക്കാർക്ക് മാത്രമാണ് ഇവിടെ കഴകം ജോലി ചെയ്യാൻ പാടുകയുള്ളൂ എന്ന് എവിടെയെങ്കിലും രേഖപ്പെടുത്തിയിട്ടുണ്ടോ? അങ്ങനത്തെ ഒരു രേഖയുമില്ല. ചുരുക്കി പറഞ്ഞാല് ഒരു തരത്തിലും അവകാശവാദം ഉന്നയിക്കാൻ കഴിയാത്ത ഒരു സ്ഥലത്തേക്കാണ് ഇപ്പോൾ അവിടെയുള്ള ചില ആൾക്കാർ പ്രശ്നങ്ങളായിട്ട് വരുന്നത്. എന്നാൽ ഉദ്യോഗസ്ഥന്മാർക്ക് പറയാനുള്ള കേൾക്കാം.
പരമ്പരാഗതമായിട്ടുള്ള രണ്ട് വാര്യക്കാരുണ്ട്, തെക്കേ വാര്യവും വടക്കേ വാര്യക്കാരും. അവരിലൊരാളാണ് ഈ കഴക ജോലി ചെയ്യാനായിട്ടുള്ള അവകാശമുണ്ടല്ലോ എന്നാണ് അവർ അവകാശപ്പെടുന്നത്. അതിനങ്ങനെ രേഖകളൊന്നും ഇതുവരെ അവർ നമ്മൾക്ക് ഹാജരാക്കി തരികയോ അല്ലെങ്കിൽ നമ്മളത് രേഖകളിൽ കാണുകയോ ചെയ്തിട്ടില്ല. കീഴ്വഴക്കം എന്ന് പറയില്ല, അങ്ങനെ വേണമെങ്കിൽ അവർക്ക് അതിന് വ്യാഖ്യാനിക്കാന്ന് പറയാൻ പറ്റുള്ളൂ. കാരണം കഴകക്കാരവിടെ ആവശ്യമാണ്. അതിപ്പോ റിക്രൂട്ട്മെന്റ് ബോർഡ് വന്നതിന് ശേഷം റിക്രൂട്ട്മെന്റ് ബോർഡാണ് ദേവസ്വം ജീവനക്കാരും അതുപോലെ തന്നെ ക്ഷേത്ര ജീവനക്കാരും നിയമിക്കുന്നത്. തീർച്ചയായിട്ടും നിയമിക്കും. അതിന് വിരുദ്ധമായിട്ട് ഒരു ഉത്തരവ് ഉണ്ടായില്ലെങ്കിൽ തീർച്ചയായിട്ടും ഈ ബാലുവിനെ കഴകക്കാരനായിട്ട് നിയമിച്ചിരിക്കും. എതിർപ്പുണ്ടെങ്കിൽ എതിർപ്പ്.
പോളി എതിർപ്പുണ്ടുള്ള ആൾക്കാരൊക്കെ അവിടെ എതിർപ്പായിട്ട് നടന്നോട്ടെ, അവിടെ അദ്ദേഹത്തെ വീണ്ടും നിയമിച്ചിരിക്കുന്നതാണ്. ഒന്നുകൂടി പറയാനുണ്ട്, ഇങ്ങനെ എതിർപ്പ് വരുന്ന ആൾക്കാരൊക്കെ പുറത്താക്കണം മിസ്റ്റർ ഉദ്യോഗസ്ഥന്മാർ, എന്റെ ഗവൺമെന്റ് അവന്മാരൊക്കെ എടുത്ത് പുറത്താക്കുന്നേ. അവിടെ ജോലിക്ക് ആഗ്രഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടെന്നേ. മനുഷ്യന്മാരെ മനുഷ്യന്മാരായിട്ട് കാണാൻ കഴിയാത്ത ഇമാതിരി ആളുകളൊക്കെ അവിടെ എന്ത് പൂജ ചെയ്തിട്ട് എന്ത് ഗുണമാണ് മനുഷ്യർക്ക് കിട്ടാൻ പോവുക? അല്ലെങ്കിൽ അവിടെ പ്രാർത്ഥിക്കാൻ പോകുന്ന ആൾക്കാർക്ക് എന്ത് ഗുണം കിട്ടാൻ പോവുക? അവിടെ ജോലിക്ക് നിയമിക്കപ്പെട്ട ഒരാളെ പോലും മനുഷ്യനായിട്ട് കണക്കാക്കാൻ സാധിക്കാതെ അത് അടക്കം ജാതിയുടെ ഭാഗമായിട്ട് മാറ്റി നിർത്തുന്ന അവസ്ഥയുള്ളവര് എന്തായിരിക്കും ഇവരുടെ മുമ്പിലേക്ക് വരുന്ന ആളുകൾക്ക് വേണ്ടി ഇവർ എന്താ ദൈവത്തോട് ഇടനിലക്കാരായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? നമുക്ക് വേണ്ടി പൂജ ചെയ്യുന്നതല്ല അവിടെ ഒരു അർത്ഥം. എന്ത് തേങ്ങ ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്? അപ്പോ ഇമാതിരി സിസ്റ്റമൊക്കെ അവസാനിച്ചേ ഒക്കൂ. നിങ്ങളെ അഭിപ്രായം എന്താണെന്നറിയില്ല, ഒന്ന് എഴുതി വയ്ക്കുക. ബൈ.